Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മഠത്തിലെ ഓണാഘോഷ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ്. അപ്പോൾ ഞങ്ങൾ കുടുംബ സംഗമമായിട്ട് നാലാം ഓണത്തിൻ്റെ അന്ന് ഒരു ഓണാഘോഷ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് വന്നത് കേട്ടോ. അപ്പോൾ ദാ മുതിർന്ന ആൾക്കാരെ, കുടുംബത്തിലെ മുതിർന്ന ആൾക്കാരാണ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല, ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ. വീഡിയോ എടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു നിശ്ചയം ഉണ്ടായിരുന്നു രാവിലെ. അപ്പം നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മഠത്തിലേക്ക് എത്തിയത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ആരും വീഡിയോ എടുത്തിട്ടും ഉണ്ടായിരുന്നില്ല, ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാവരുടെ കയ്യിലും. ആ ഫോട്ടോയാണ് ഞാനിതിൽ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദാ ഏടത്തിമാരുടെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. തിരുവാതിരക്കളി എന്ന് പറയുമ്പം നമ്മുടെ കസിൻസ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് തിരുവാതിര കളിക്കുന്നത്. ലല്ലു ചേച്ചി, രേവതി ചേച്ചി, കാവ്യ ചേച്ചി, പ്രിയ ചേച്ചി, മാളു ചേച്ചി, ശ്രീകുട്ടി, ഇവരെല്ലാവരും ചേർന്ന് തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്തൊന്നും ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ. എത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരോടൊപ്പം കൂടിയേനെ. അവരുടെ തിരുവാതിരക്കളി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചുകുട്ടികളുടെ പെർഫോമൻസ് ആണ് വന്നത്. അപ്പോൾ നല്ല നല്ല സിനിമാറ്റിക് ഡാൻസും അല്ലാതെയുള്ള നാടോടി നൃത്തമായിരുന്നാലും അങ്ങനെയുള്ള ഒരുപാട് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവർ ആ ഒരു ഡാൻസും കഴിഞ്ഞ് പാട്ടിൻ്റെ പാട്ടൊക്കെ പാടി തുടങ്ങിയ സമയത്താണ് ഞാനൊക്കെ എത്തിയത്. കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് കുട്ടികൾ കളിക്കുന്നത്.
ഞാൻ എത്താൻ അല്പം വൈകിയെങ്കിലും അവിടെ നടന്നിട്ടുള്ള കലാപരിപാടികളെല്ലാം തന്നെ ഫോണിലൂടെ കണ്ടായിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തർ. അപ്പോൾ അതിൽ നിന്ന് അവരെടുത്ത വീഡിയോയാണ് എനിക്ക് കിട്ടിയത്. ഇതിപ്പോൾ ഞാൻ എടുത്ത വീഡിയോ അല്ല കേട്ടോ. അതുപോലെ പുരുഷന്മാർക്കൊരു ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു. അവരിങ്ങനെ കഥകളിയുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുള്ള ടീഷർട്ടാണ് എല്ലാവരും ഇട്ടത്. അപ്പോൾ ഏട്ടനും ഇവിടെ വന്നതിന് ശേഷം ആ ഡ്രസ്സ് മാറ്റി കേട്ടോ. അതിൽ ചുരുക്കം ചിലർ മാത്രമേ ആ ഒരു കഥകളിയുടെ ഡ്രസ്സ് ഇടാതെ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ഈ പറഞ്ഞ കഥകളിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ആ ഒരു ടീഷർട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ കുട്ടികൾ കളിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ശാസ്ത്രീയമായിട്ട് നൃത്തം പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. അതാണ് ഇത്രയും മനോഹരമായിട്ട് അവർക്ക് കളിക്കാനും കഴിയുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴേക്കും ഈ കുട്ടികളുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോണിലൂടെയെങ്കിലും അത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചു എനിക്ക്. ഇനി കാണുന്ന ഭാഗം മുതൽ ഞാൻ തന്നെ എൻ്റെ ക്യാമറയിലെടുത്ത ഭാഗങ്ങളാണ് കേട്ടോ, എൻ്റെ ഫോണിലെടുത്ത ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സമയമൊക്കെ ആയപ്പോൾ ഞാനിവിടെ എത്തിക്കഴിഞ്ഞായിരുന്നു. അപ്പം കല്യാണ നിശ്ചയം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ പോയിട്ട് നേരെ ഇവിടെ വന്നപ്പോൾ ഊണ് സമയമായി. അപ്പം എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഊണ് കഴിക്കുന്നുണ്ടായിരുന്നു.
ഒരു സ്ഥലത്ത് ഊണ് കഴിക്കുന്നുമുണ്ട്, ഒരു സ്ഥലത്ത് കലാപരിപാടികളൊക്കെ നടക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കലാപരിപാടികളൊന്നും നിർത്തി വെച്ചിട്ടില്ല. ഊണിൻ്റെ സമയമായപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ടീഷർട്ട് ഇവരുടെ ഡ്രസ് കോഡാണ് കേട്ടോ. ആണുങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കറുത്ത ഒരു ടീഷർട്ടാണ്. അപ്പോൾ അത് ആണുങ്ങളെല്ലാവരും ആ ഒരു ടീഷർട്ടാണ് കേട്ടോ ഇട്ടിരുന്നത്. ഏട്ടനിങ്ങനെ ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് എല്ലാവരെയും കാണിക്കുന്നത് എന്താണെന്നറിയോ? ഞങ്ങളുടെ ഒരു അനിയൻ ആർമിയിലുണ്ട്. അപ്പോൾ അവന് ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളിലൊന്നും ചിലപ്പോൾ വന്നെത്താൻ കഴിയില്ല. അപ്പോൾ അവനെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു പതിവാണ്. ഇവിടെ വിശേഷങ്ങൾ വരുമ്പോൾ അവനെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ വിശേഷങ്ങളിലൊക്കെ അവനിവിടെ ഉണ്ടാവാറുണ്ട്. ഇല്ലാത്ത പക്ഷമാണ് ഇതുപോലെ വീഡിയോ കോൾ ചെയ്തിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. ദാ ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത് ഏട്ടൻ്റെ ചേട്ടനാണ് കേട്ടോ. അപ്പം ചേട്ടൻ നല്ലൊരു കലാകാരനാണ്. ചേട്ടൻ പാട്ടൊക്കെ പാടാറുണ്ട്. ചേട്ടനെ നിങ്ങൾ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഉപനയനം വീഡിയോയിലൊക്കെ ചേട്ടൻ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അതേ മുഖച്ഛായയാണല്ലോ, ഏട്ടനാണോ ഏട്ടനാണോ എന്നൊരു ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ തന്നെയാണ് ഈ ചേട്ടൻ. അപ്പോൾ അതാ എല്ലാവരും ഊണ് കഴിക്കുന്നുണ്ട്, അമ്മായിമാരെല്ലാവരും ഊണ് കഴിക്കുന്നുണ്ട്. പാചകം എല്ലാം അമ്മായിമാരും അമ്മയും അതുപോലെ ചിറ്റയും ഒക്കെ ചേർന്നിട്ടാണ് പാചകമൊക്കെ ചെയ്തത് കേട്ടോ. അല്ലാതെ പുറത്തുനിന്ന് വരുത്തിയതൊന്നുമല്ല, പാചകം എല്ലാം ഇവർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഊണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പായസം മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ, ഊണ് കഴിക്കാൻ നിന്നില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ ഒരു നിശ്ചയം ഉണ്ടായിരുന്നു, ആ നിശ്ചയത്തിന് പോയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ അപ്പം അപ്പോൾ ഊണ് കഴിക്കുവാണ് കേട്ടോ എല്ലാവരും. ഊണ് കഴിച്ചിട്ട് ഇനിയും കലാപരിപാടികളൊക്കെ ഉണ്ട്. പാട്ടും ഡാൻസും മാത്രമേ രാവിലെ നടന്നുള്ളൂ. ഇനി അങ്ങോട്ടേക്ക് കലാപരിപാടികൾ തുടങ്ങുകയാണ്. നാരങ്ങയും സ്പൂണും കൊണ്ടോട്ടം, അതുപോലെ ബിസ്ക്കറ്റ് കടി, കസേര കളി, വടംവലി, അങ്ങനെ ഒത്തിരി കലാപരിപാടികളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വിളമ്പി കൊടുക്കുന്നതെല്ലാം നമ്മുടെ ആൾക്കാർ തന്നെയാണ് കേട്ടോ, ബന്ധുക്കൾ തന്നെയാണ് വിളമ്പി കൊടുക്കുന്നതൊക്കെ. പുറത്തുനിന്നൊന്നും ആരെയും ക്ഷണിച്ചിട്ടില്ല. അങ്ങനെ കാറ്ററിംഗ് സർവീസിനെ ഒന്നും ഏർപ്പെടുത്താത്തത് കൊണ്ട് തന്നെ നമ്മൾ തന്നെ വിളമ്പുവാണ് കേട്ടോ. ഇത് നേരത്തെ പാടിക്കൊണ്ടിരുന്നില്ലേ ചേട്ടൻ, ചേട്ടൻ്റെ മോനാണേ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഒരു ഹായ് പറയാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഹായ് പറഞ്ഞതാണേ. ഇവനെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഉപനയന വീഡിയോയിൽ ഇവനും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡും ചേട്ടനും കൂടെയാണ് ആ നിന്ന് പാടുന്നത്. ദക്ഷ അച്ഛൻ്റെ തോളിലത്ത് തന്നെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാരെയൊക്കെ ഒരുമിച്ച് കണ്ടപ്പോൾ അവൾക്ക് തറയിലിറങ്ങാൻ ഭയങ്കര മടിയായി, നിർബന്ധമായി, കരച്ചിലായി. എൻ്റെ മൂത്ത പുത്രിക്കും ഇരട്ടകളിൽ മൂത്ത പുത്രിക്കും ഇതേ അവസ്ഥയായിരുന്നു. ഒരാൾ എൻ്റെ കയ്യിലും ഒരാൾ ഹരീഷേട്ടൻ്റെ കയ്യിലുമാണ് ഇരുന്നത് കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. പിന്നെ പോയി തിരിച്ച് വരുന്നത് വരെയും നിർബന്ധമാണ്. ഇവിടെ അതേ അവസ്ഥയായിരുന്നു, പോയി തിരിച്ച് വരുന്നത് വരെയും നിർബന്ധമായിരുന്നു. ദാ കുപ്പിവളകൾ കണ്ടില്ലേ, നേരത്തെ കണ്ടില്ലേ ചേട്ടൻ, ഏട്ടൻ്റെ ചേട്ടനെന്ന് പറഞ്ഞില്ലേ, ചേട്ടൻ എല്ലാവർക്കും ഓണമായിട്ട് നമുക്കെല്ലാവർക്കും ഗിഫ്റ്റ് തന്നതാണ് ഈ കുപ്പിവളകൾ. ഇതാണ് നമ്മുടെ തേവാരം, മഠത്തിനകത്തുള്ള തേവാരമാണ് കേട്ടോ ഈ ഒരു തേവാരം. ഞാൻ കാണിച്ചു തന്നതാണേ നിങ്ങൾക്ക്. ഞാൻ കുടിക്കാനായിട്ട് അകത്തേക്ക് കയറിയപ്പം എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കസേര കളി തുടങ്ങിക്കഴിഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞതാ ഓരോരുത്തരായിട്ട് കസേര കളിക്കുന്നുണ്ട്. ചേട്ടൻ പോയി കേട്ടോ. ചേട്ടന് വൈകുന്നേരം അമ്പലം ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ ഇറങ്ങി. അപ്പോൾ ഇനി കസേര കളിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ കുട്ടികളുടേതും മുതിർന്നവരുടേതായിട്ടുള്ള കസേര കളിയൊക്കെ ഉണ്ടായിരുന്നു. കസേര കളി മുഴുവനായിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. മോക്ഷ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കയറിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നടന്നത് ഉറിയടി, കലമടി എന്നൊക്കെ പറയില്ലേ, ഉറിയടിയാണ് കേട്ടോ. അപ്പം ഉറിയടിയാണ് അടുത്തതായിട്ട് നടന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിൽ കയറി ഇരിപ്പ് പിടിച്ചു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. ആണുങ്ങളായിരുന്നാലും പെണ്ണുങ്ങളായിരുന്നാലും ഒക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദക്ഷ എൻ്റെ മടിയിലും മോക്ഷ അമ്മയുടെ മടിയിലുമാണ് ഇരുന്നത്. അപ്പം കുഞ്ഞുങ്ങൾ ഉറക്കം എണീറ്റ് കേട്ടോ.
ഇവർക്ക് ഒരു സൈഡിൽ കൂടെ ഫുഡ് കൊടുക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ മത്സരങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ വീഡിയോയും കൂടെ എടുത്തത്.
അപ്പോൾ ഉറിയിലടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വന്നത് ഏട്ടനാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ മാക്സിമം ശ്രമിച്ചു, പക്ഷേ ഉറിയിൽ അടി കിട്ടിയില്ല കേട്ടോ. ഏട്ടൻ വേറെ എവിടെയൊക്കെയാണ് ഇങ്ങനെ കമ്പും കൊണ്ട് പോയത്. അപ്പം എല്ലാവരും അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു, മാറി നിന്നോ അല്ലെങ്കിൽ അടി എവിടെയെങ്കിലുമൊക്കെ കിട്ടും എന്നിങ്ങനെ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. തമാശയും കളിയും ചിരിയും ഒത്തിരി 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 ഇഷ്ടപ്പെട്ടു. കാര്യം എപ്പോഴെങ്കിലുമൊക്കെയാണ്, വല്ലപ്പോഴൊരിക്കലൊക്കെയാണ് നമ്മളിങ്ങനെ ഒത്തുകൂടുന്നത്. ആ ഒരു ഒത്തുകൂടുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലേ? നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നുന്നത്? അപ്പോൾ ദാ ഉറിയടി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഏട്ടൻ ഏട്ടന് പറ്റുന്നില്ല കേട്ടോ അടിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിട്ട് മാക്സിമം നോക്കുന്നുണ്ടേ ഉറി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം.
അപ്പോൾ ഇനി നമ്മൾ ഈ കാണുന്നത് നമ്മുടെ നേരത്തെ പാട്ട് പാടിയ ചേട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ ചേച്ചിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ. അപ്പം എല്ലാവരും ഇതുപോലെ കൈയൊക്കെ കൊട്ടി ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുകയാണ്. കാര്യം പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഉറിയടി നടത്തുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷം, ആഹ്ലാദ പ്രകടനവും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ കൂടെ വീഡിയോ എടുപ്പും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നേ കണ്ടിരിക്കാൻ.
ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങൾ വല്ലപ്പോഴൊരിക്കൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ നമ്മൾ എൻജോയ് ചെയ്യണം. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. നമ്മളെ സംബന്ധിച്ച് എല്ലാ വർഷവും ഇതുപോലെ കുടുംബസംഗമമായിട്ട് ഓണാഘോഷ പരിപാടി നടത്താറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും വിപുലമായിട്ടാണ് കേട്ടോ ഈ ഒരു വർഷം നമ്മൾ ഈ ഒരു ഓണാഘോഷ പരിപാടിയൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ ഉറിയടിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. ഏട്ടൻ ഫ്രണ്ടിലോട്ടൊക്കെയാണ് പോയി അടിക്കുന്നത്. ഉറിയാണെങ്കിൽ തൊട്ട് പുറകിലാണ് കിടക്കുന്നത്, ഏട്ടൻ കാണുന്നതേ ഇല്ല. ഇനി കണ്ണ് കെട്ട് അഴിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് ഉറി എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ നിന്ന് അടിക്കുന്നു എന്നുള്ള കാര്യം. അതുപോലെ മുതിർന്നവരെന്നോ കൊച്ചു കുട്ടികളെന്നോ പ്രായവ്യത്യാസമന്യേ എല്ലാവരും മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തു കേട്ടോ. പക്ഷേ എനിക്ക് മത്സരങ്ങളിലൊന്നും തന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം ഞാൻ പങ്കെടുത്തായിരുന്നു കേട്ടോ. അന്നേരം ദക്ഷയും മോക്ഷയും കൊച്ചു തീരെ കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു. അതായത് ഏകദേശം അവർക്കൊരു ആറ് മാസം പോലും ആയിട്ടില്ല, നാല് മാസമോ മൂന്ന് മാസമോ എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനൊക്കെ പങ്കെടുത്തായിരുന്നു കേട്ടോ. അന്നേരം ഈ നാരങ്ങയും സ്പൂണും കൊണ്ട് ഓട്ടമൊക്കെ ഇല്ലേ, അത് അതിനൊക്കെ ഞാൻ പങ്കെടുത്തായിരുന്നു. ഇപ്രാവശ്യം ഒന്നിനും പങ്കെടുക്കാൻ പറ്റിയില്ല, എന്നെ കുഞ്ഞുങ്ങൾ വിട്ടില്ല. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എൻ്റെ എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല രണ്ടാളും. അതുകൊണ്ട് തന്നെ ഒന്നിനും എനിക്ക് മത്സരിക്കാനും പറ്റിയില്ല. അങ്ങനെ മത്സരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് എല്ലാ വീഡിയോസും എടുക്കാനും പറ്റി കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞ് ബഹളം വെച്ചപ്പോഴത്തേക്കും ഞാൻ പിന്നെ അകത്തോട്ടേക്ക് കയറിപ്പോയി. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ എനിക്ക് കുറച്ച് പേര് വീഡിയോസൊക്കെ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ ദാ അടുത്ത ആൾ ഉറിയടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഏട്ടൻ്റെ അനിയനാണ് കേട്ടോ ഈ കണ്ണ് കെട്ടിയിട്ട് ഉറിയടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവനും കുറേ നേരമൊക്കെ ശ്രമിച്ചു, പക്ഷെ അവനും ദയനീയമായി പരാജയപ്പെട്ടു, അവനും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് കാണാമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീണ്ടും അവൻ്റെ കണ്ണിങ്ങനെ അഴിച്ചിട്ട് ഒന്നുകൂടെ കെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇനി അവൻ കണ്ണ് കാണാതെ അഭിനയിക്കുന്നതാണോ എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ദാ വീണ്ടും ഉറിയടിക്കാൻ വേണ്ടിയിട്ട് അവൻ ചാടി എത്തി അടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അവനും ദയനീയമായിട്ട് പരാജയപ്പെടുകയാണ് ചെയ്തത്, അവനും അടി കിട്ടിയില്ലേ. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. പാട്ടും മേളവും കളികളും എല്ലാം നല്ല രസമായിരുന്നു. എല്ലാ ഗെയിംസും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടികളെല്ലാം. അപ്പോൾ ഒത്തിരി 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 എൻജോയ് ചെയ്തായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഈ ഒരു അനിയൻ്റെ പേര് അരവിന്ദ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇവൻ കഴിഞ്ഞ് ഇവൻ്റെ ആ ഒരു മത്സരം കഴിഞ്ഞിട്ട് പിന്നീട് വന്നത് ഇവൻ്റെ ട്വിൻ ബ്രദറാണേ, അതായത് ആനന്ദെന്ന് പറയും. ദാ ഇത് അവൻ്റെ ട്വിൻ ബ്രദറാണ്. അപ്പോൾ അനിയൻ, അതായത് ആദ്യം വന്ന ആളാണ് മൂത്തത്, ഇവനാണ് ഇളയത് കേട്ടോ. അപ്പം ട്വിൻ ബ്രദറാണ്. അപ്പോൾ അവനും നിന്ന് ഡാൻസൊക്കെ കളിച്ചിട്ട് വലിയ കാര്യത്തിൽ ഉറിയടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അവനും അടി കിട്ടിയില്ല. ഇവർക്ക് ആർക്കും ഈ പറഞ്ഞതുപോലെ ഉറിയടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരുപാടൊക്കെ അവർ ശ്രമിച്ചു, പക്ഷെ ടൈം കഴിയുമ്പോഴത്തേക്കും പിന്നെ പറ്റില്ലല്ലോ. അപ്പോഴപ്പോഴും പാട്ടിങ്ങനെ ഓഫ് ചെയ്യും, ടൈം നോക്കിയിട്ട് ഓഫ് ചെയ്യും, അപ്പോൾ അടുത്ത ആൾ വരും. അതുകൊണ്ട് ആർക്കും തന്നെ ഇവർക്കൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഇവർ വരുമ്പോൾ വിചാരിക്കുക ഇവനായിരിക്കും ഉറി അടിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. ഇവനും അടിച്ചില്ല കേട്ടോ. ഇനി അടുത്ത് വരുന്നത് വേറൊരു ചേട്ടനാണ് കേട്ടോ. ഞങ്ങളുടെ കസിനായിട്ടുള്ള വേറൊരു ചേട്ടനാണ് അടുത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ചേട്ടനും ഇങ്ങനെ വലിയ കാര്യത്തിൽ ഉറിയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ ചേട്ടൻ ആ ഉറിയുടെ അടുത്തോട്ട് പോലും വന്നില്ലേ, വേറെ എങ്ങോട്ടേക്കോ ആണ് ചേട്ടൻ പോകുന്നത്. കണ്ടില്ലേ, കണ്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ചിരിച്ച് ചിരിച്ച് ഞങ്ങളെല്ലാവരും ഒരു വഴിക്കായി. ഇങ്ങനെ ആ അടിക്കുന്നത് കണ്ടിട്ടേ ചിരിച്ച് ചിരിച്ച് ഞങ്ങളെല്ലാം ഒരു വഴിക്കായേ. ഈ കണ്ണും കൂടെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ആളുകൾക്ക് ഒട്ടും തന്നെ അടിക്കാൻ പറ്റാത്തത്. സാധാരണ ഉറിയിൽ ഉറിയടിയിൽ നമ്മൾ മത്സരത്തിലല്ലാത്ത ഉറിയടിയിൽ ഇങ്ങനെ കണ്ണ് കെട്ടൽ പതിവില്ലല്ലോ. പക്ഷേ ഇതൊരു മത്സരം ആയതുകൊണ്ടാണ് ഇങ്ങനെ കണ്ണ് കെട്ടിയിട്ട് നടത്തുന്നത് കേട്ടോ. അപ്പോൾ മത്സരം മത്സരത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ നടത്തിയാലേ അതൊരു രസമുള്ളൂ. അല്ലാത്ത ഉറിയടിയാണെങ്കിൽ അവരെപ്പോഴേ ഉറിയിലടി കിട്ടിയേനെ. പക്ഷേ ഇതിപ്പോൾ ഒരു മത്സരമല്ലേ, മത്സരത്തിന് മത്സരത്തിൻ്റേതായിട്ടുള്ള ഓരോ പ്രോട്ടോക്കോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് വിഷ്ണു ചേട്ടനാണ് കേട്ടോ. വിഷ്ണു ചേട്ടൻ അമ്മായിയുടെ മോനാണേ ഏട്ടൻ്റെ. അപ്പോൾ വിഷ്ണു ചേട്ടൻ ഭയങ്കര ബുദ്ധിപൂർവ്വമാണ് കേട്ടോ ഉറിയടിച്ചത്. ചേട്ടൻ ഇങ്ങനെ നോക്കി നിന്നിട്ട് ചുവരെവിടെയാണ്, ആ ഉറി കിടക്കുന്ന പൊസിഷൻ എവിടെയാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് വിഷ്ണു ചേട്ടൻ ഉറിയടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. കണ്ടില്ലേ, വിഷ്ണു ചേട്ടൻ്റെ ആ ഒരു ഉറിയടിയുടെ സ്റ്റൈല് കാണുമ്പോഴേ അറിയാൻ പറ്റും
വിഷ്ണു ചേട്ടൻ വളരെ ബുദ്ധിപൂർവ്വമാണ് ചെയ്തതെന്ന്. കണ്ടില്ലേ, ഉറിയിൽ തന്നെ അടി കൊണ്ടേനെ. പക്ഷെ അവരിങ്ങനെ ഉറി ഇങ്ങനെ പൊക്കിയത് കൊണ്ടാണ് ആ ഉറിയുടെ കെട്ടിയിരിക്കുന്ന ആ ഒരു കമ്പിലാണ് കൊണ്ടത് കേട്ടോ അടി. വീണ്ടും വീണ്ടും വിഷ്ണു ചേട്ടൻ തോറ്റു കൊടുത്തില്ല, വീണ്ടും വീണ്ടും അടിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. വീണ്ടും ഇങ്ങനെ ചുവരിൻ്റെ ആ ഒരു ഭാഗം നോക്കുന്നു, ഉറി കെട്ടിയിരിക്കുന്ന ആ ഒരു പൊസിഷൻ നോക്കുന്നു. എന്നിട്ടാണ് വിഷ്ണു ചേട്ടൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉറിയടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും വിഷ്ണു ചേട്ടന് തന്നെ ആ ഒരു ഉറിയടിയുടെ പ്രൈസ് കിട്ടുമായിരുന്നേ. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറി താഴ്ത്തി കൊടുത്തതേയില്ല. കാര്യം വിഷ്ണു ചേട്ടൻ അത്യാവശ്യം ഉയരമൊക്കെ ഉള്ളതാണ്. ഉറി നല്ലോണം ഉയർത്തി കൊടുത്തായിരുന്നു. അത് അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് താഴ്ത്തി കൊടുത്തിരുന്നെങ്കിൽ വിഷ്ണു ചേട്ടൻ സുഖമായിട്ട് ഉറിയടി കംപ്ലീറ്റ് ചെയ്തേനെ. പക്ഷേ നിർഭാഗ്യവശാൽ പകുതിയൊക്കെ ആയപ്പോഴേക്കും ടൈം ഔട്ടായി. അപ്പോൾ ടൈം ആയപ്പോൾ പിന്നെ ഇറങ്ങേണ്ടി വന്നു. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരം കൂടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പം പ്രൈസ് വിഷ്ണു ചേട്ടൻ തന്നെ കൊണ്ടുപോയേനെ കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ, നമ്മളിങ്ങനെ ആസ്വദിച്ച് കണ്ടിരിക്കും. അപ്പോൾ വിഷ്ണു ചേട്ടൻ്റെ ടൈമും കഴിഞ്ഞു. അവസാനമായിട്ട് നമ്മുടെ ശ്രീകുട്ടനാണ് കയറിയത്. അപ്പോൾ ശ്രീകുട്ടൻ നമ്മുടെ അനിയനാണ് കേട്ടോ, വേറൊരു അനിയനാണ് ശ്രീകുട്ടൻ. അപ്പോൾ അവനും നല്ലോണം പരിശ്രമിച്ചു കേട്ടോ, നല്ലോണം ഉറിയടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. പക്ഷെ പറ്റിയില്ല കേട്ടോ, അവനെ കൊണ്ടും പറ്റിയില്ല. അവനും ഈ പറഞ്ഞതുപോലെ പരാജയം സമ്മതിക്കേണ്ടി വന്നേ. ശ്രീകുട്ടൻ്റെ ഉറിയടിയും കഴിഞ്ഞിട്ട് പിന്നീട് സ്ത്രീകളുടെ ഉറിയടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഉറിയടി ഉണ്ടായിരുന്നു, അതിന് തൊട്ട് മുന്നേയായിട്ട് സ്ത്രീകൾക്ക് ഉറിയടിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം അതിൽ ആദ്യം മുന്നോട്ട് വന്നത് നമ്മുടെ പ്രിയ ചേച്ചിയാണ്. അപ്പോൾ പ്രിയ ചേച്ചിയുടെ ഉറിയടി നമുക്ക് കാണാം. പ്രിയ ചേച്ചി ഇപ്പോൾ കാണിക്കാം കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയ ചേച്ചി. അപ്പോൾ പ്രിയ ചേച്ചി നല്ല രീതിയിൽ ഉറിയടിക്കുന്നുണ്ട് കേട്ടോ. ആ ഉറിയടിയുടെ സ്പീഡ് പോലെ തന്നെ നമ്മുടെ ഉറിയടി മത്സരത്തിലെ വിന്നർ പ്രിയ ചേച്ചിയാണ് കേട്ടോ. നിങ്ങളൊട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ലല്ലേ ഈ പ്രിയ ചേച്ചി വിജയിക്കുമെന്ന്. പക്ഷേ പ്രിയ ചേച്ചിയാണ് വിജയിച്ചത്. അപ്പോൾ പ്രിയ ചേച്ചിക്ക് സമ്മാനമൊക്കെ കിട്ടി കേട്ടോ. ഒരു രൂപയുടെ നോട്ടാണ് കിട്ടിയത്. ഒരു രൂപയുടെ ഒരു മാല, ഇരുപത്തഞ്ച് ഒരു രൂപ തുട്ട തുട്ടല്ല സോറി not നോട്ടുമാലയാണ് പ്രിയ ചേച്ചിക്ക് സമ്മാനമായിട്ട് കൊടുത്തത്. നമ്മുടെ ശങ്കരമ്മാവനാണ് കൊടുത്തത് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി ആയതുകൊണ്ട് അസാധ്യമായിട്ടുള്ള ചൂടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ ചൂടെടുത്ത് ചത്തു. അതാ കണ്ടില്ലേ, ചൂടെടുത്തൊരു പരുവായിട്ടിരിക്കുമായിരുന്നു. മാത്രമല്ല നിശ്ചയത്തിനൊക്കെ പോയിട്ട് വന്ന ആ ഒരു സമയവും കൂടെ ആയതുകൊണ്ട് ഒട്ടും വയ്യ കേട്ടോ. ഈ കൊച്ചിനെയും ഇരുത്തി, അതും സാരിയാണ് വലിച്ചു വാരി ഉടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും വയ്യ, ചൂടെടുത്തിട്ട് വയ്യ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യാത്ത അവസ്ഥ. കൊച്ചാണേൽ തറയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അതായിരുന്നു എൻ്റെ അവസ്ഥ. എനിക്കൊന്നിനും മത്സരിക്കാനോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ പവിത്ര ചേച്ചി, അതായത് രേവതി ചേച്ചിയാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഇതാ രേവതി ചേച്ചിയെ കറക്കിയൊക്കെ വിടുന്നുണ്ട് കേട്ടോ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ രേവതി ചേച്ചിയുടെ ഉറിയടിയും കഴിഞ്ഞിട്ട് കൊച്ചു കുട്ടികളുടെ ഉറിയടി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവർ ഭയങ്കര ബഹളമായിരുന്നു, ഞങ്ങൾക്കും ഉറിയടിക്കണം ഉറിയടിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിള്ളേരുടെ ഉറിയടിയായി. ഇപ്പോൾ ഇത് ഈ ഉറിയടിക്കുന്നത് നമ്മുടെ രേവതി ചേച്ചിയില്ലേ, നേരത്തെ ഉറിയടിച്ചില്ലേ, രേവതി ചേച്ചിയുടെ മോളാണ് കേട്ടോ, രണ്ടാമത്തെ മോളാണ് ഈ ഉറിയടിക്കുന്നത്. അപ്പം ഉറി ചെറുതായിട്ടൊന്ന് പൊട്ടിയായിരുന്നു. അപ്പോൾ അതിൽ ഈ മഞ്ഞളും പാലുമാണ് നിറച്ച് വെച്ചിരുന്നത്. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വീഴുന്നുണ്ടായിരുന്നേ തറയിലോട്ട്. അതവരങ്ങ് മാറ്റി കേട്ടോ. പ്രിയ ചേച്ചി അടിച്ചപ്പോൾ തന്നെ ഏകദേശം ഉറി പൊട്ടിയായിരുന്നല്ലോ, അതുകൊണ്ടാണ് അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. ഈ മഞ്ഞളും പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അതിൽ ചേർത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിലോ മറ്റോ വീണ് കഴിഞ്ഞാൽ നീറുകയും ചെയ്യും. അതുകൊണ്ട് അവർ പെട്ടെന്ന് അതങ്ങ് മാറ്റി കേട്ടോ. പിന്നെ കുട്ടികൾ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. മുതിർന്നവരുടെ ഉറിയടി കണ്ടപ്പോൾ അവർക്കും കൊതിയായി ഇതുപോലെ ഉറിയടിക്കണമെന്നൊക്കെ. പിന്നെ കുട്ടികൾക്ക് ഒരു മത്സരമായിട്ട് വെച്ചില്ല, അവർ ഇങ്ങനെ ഉറിയടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആവശ്യമുള്ള കുട്ടികളൊക്കെ വന്നിട്ട് ആ ഉറിയിൽ കിടന്ന് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ, നല്ല രസമായിരുന്നു. അപ്പോൾ അവസാനം ഈ കുട്ടികളുടെ മത്സരം, മത്സരമെന്ന് പറയാൻ പറ്റില്ല ഇതിന്, കാര്യം കോമ്പറ്റീഷനായിട്ട് നോക്കുന്നെങ്കിലല്ലേ മത്സരം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഉറിയടി മത്സരത്തിൻ്റെ വിജയിയായിട്ടുള്ള നമ്മുടെ പ്രിയ ചേച്ചിക്ക് സമ്മാനം കൊടുക്കുന്ന പരിപാടിയായി. അപ്പോൾ സമ്മാനം കൊടുത്തത് ശങ്കരമ്മാവൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ ശങ്കരമ്മാവൻ്റെ വക ഒരു രൂപ നോട്ട് ഇരുപത്തഞ്ചെണ്ണം മാല കെട്ടി പ്രിയ ചേച്ചിക്ക് അണിയിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ അതാ ശങ്കരമ്മാവനാണ് ആ ഒരു കർമ്മം നിർവഹിക്കുന്നതും. അപ്പോൾ എല്ലാവരും കൂടെ ശങ്കരമ്മാവനെ വിളിക്കുകയാണ് കേട്ടോ ഈ ഒരു മാല പ്രിയ ചേച്ചി ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ശങ്കരമ്മാവൻ തന്നെയാണ് പ്രിയ ചേച്ചിക്ക് ആ ഒരു മാല ഇട്ട് കൊടുത്തത്. അപ്പോൾ പ്രിയ ചേച്ചി മുന്നോട്ടേക്ക് വരുവാണ് കേട്ടോ. ഇതുപോലെ ഓരോ മത്സരത്തിലെ വിജയികൾക്കും ഇതുപോലുള്ള സമ്മാനങ്ങളെല്ലാം തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ശങ്കരമ്മാവൻ പ്രിയ ചേച്ചിക്ക് ആ ഒരു നോട്ടുമാല അണിയിക്കുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും സാക്ഷി നിർത്തിയിട്ട് ശങ്കരമ്മാവൻ ദാ നമ്മുടെ പ്രിയ ചേച്ചിക്ക് ആ ഒരു മാല ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉറിയടി മത്സരം ഇവിടെ അവസാനിച്ചു. ഇനി അടുത്ത മത്സരം എന്ന് പറയുന്നത് കലമടി മത്സരമാണ് കേട്ടോ. ഈ കലമടി മത്സരം കലമടി മത്സരം എന്ന് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഈ ഒരു കലമടി മത്സരം കണ്ടപ്പോഴാണ് ഇങ്ങനെയാണ് കലം അടിക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ദാ ഒരു കലം ഇങ്ങനെ നടുക്ക് വെച്ചിട്ട് അതിൽ നമ്മൾ കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ അടിക്കണം, അതാണ് കലമടി. അപ്പോൾ കൊച്ചു കുട്ടികളുടെ കലമടിയാണ് ആദ്യം നടത്തിയത്. അപ്പം വിനീഷേട്ടൻ്റെ മോളാണ് കേട്ടോ അത്. അപ്പോൾ അവളിങ്ങനെ കറക്റ്റ് ആ ഒരു കലത്തിൽ തന്നെ അടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും സൈഡിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അടിച്ച് പൊട്ടിക്കല്ലേ അടിച്ച് പൊട്ടിക്കല്ലേ എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൊതി തീരെ കലത്തിലിട്ട് അടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
അപ്പോൾ കൊച്ചു കുട്ടികളുടെ കലമടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൊച്ചുകുട്ടികൾ വളരെ ആവേശത്തോടു കൂടിയാണ് കേട്ടോ അവർ ഓരോ മത്സരങ്ങളെയും നോക്കി കാണുന്നത്. അതുപോലെ എനിക്കാണെങ്കിൽ ഒരു മത്സരത്തിനും പങ്കെടുക്കാൻ പറ്റാത്തതിൻ്റെ നല്ല രീതിയിലുള്ള സങ്കടം ഉണ്ടായിരുന്നു. കുട്ടികൾ എന്നെ ഒന്നിനും വിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സങ്കടം എനിക്ക് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഈ നടയിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ പിള്ളേരെ മത്സരങ്ങളെല്ലാം. അപ്പോൾ ദാ ഈ കാണുന്നത് കല്യാണിയാണ്. അപ്പോൾ കല്യാണി ഇങ്ങനെ കലം അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറക്കി വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കലം കിടക്കുന്ന ഇങ്ങ് അറ്റത്താണ്. അവൾ വേറെ എവിടെയൊക്കെയോ ആണ് ഇങ്ങനെ കോല് കൊണ്ടിങ്ങനെ കുത്തി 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 നോക്കുന്നുണ്ട്, കലം ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോയെന്ന്. അവസാനം ആളുകളുടെ കാലിലൊക്കെയാണ് ഇങ്ങനെ നോക്കുന്നത്. കാലുകളിലൊക്കെ ഇങ്ങനെ കുത്തി ഇങ്ങനെ കലമാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കോല് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി നോക്കുവാണ് കേട്ടോ. അവസാനം വിഷ്ണു ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ കാല് വെച്ച് കൊടുത്തു. വിഷ്ണു ചേട്ടൻ്റെ കാലിൽ അടിക്കാത്ത എന്തായാലും നന്നായി. ഇതേ കണ്ടില്ലേ അവൾ എവിടാ അടിക്കണേന്ന് നോക്കിയേ. ഞാനൊക്കെ ഉണ്ടല്ലോ ചിരിച്ച് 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 എനിക്കൊക്കെ വയറ് പൊട്ടിപ്പോയി, അത്രയ്ക്ക് ചിരിയാണ് കേട്ടോ. അതിനെ ചേട്ടൻ ഇങ്ങനെ കാലിങ്ങനെ വെച്ച് കൊടുക്കും അവൾക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അവൾ കലം എന്ന് വിചാരിച്ചിട്ട് കാലിലിട്ട് അടി കൊടുക്കാത്ത എന്തായാലും നന്നായി കേട്ടോ. അടുത്ത് ഈ ഒരു കലമടി മത്സരം കഴിഞ്ഞതിന് ശേഷം സ്ത്രീകളുടെ ഈ ചുടുകട്ട കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മത്സരമായിരുന്നു കേട്ടോ. ആ മത്സരത്തിൻ്റെ പേര് എനിക്കറിയില്ല. നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്തിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം, കണ്ടില്ലേ? അപ്പം ഇത് എത്ര സമയം ഒരാൾക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റുമോ അത്ര അത്രയും സമയം പിടിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ സമയം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് വിജയി. അപ്പോൾ ഇങ്ങനെ അറ്റത്ത് നിൽക്കുന്ന ആ ഒരു ധാവണി ഉടുത്ത ആളിനെ ശ്രദ്ധിച്ചായിരുന്നോ? അതാണ് എൻ്റെ ഹരീഷേട്ടൻ്റെ അനിയത്തിയാണ് കേട്ടോ, മാളു ചേച്ചിയാണ്. അതായത് ഹരീഷേട്ടൻ്റെ പെങ്ങളാണ് എൻ്റെ നാത്തൂൻ. അപ്പം ചേച്ചി, അതുപോലെ രേവതി രേവതി ചേച്ചി അല്ലല്ലോ, ശ്രീക്കുട്ടി, ലല്ലു ചേച്ചി, രേവതി ചേച്ചി, ഇത്രയും പേരാണ് ഈ ഒരു ചുടുകട്ടേര മത്സരത്തിനുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് തോറ്റ് തോറ്റ് പിന്മാറുകയാണ്. ഇതിൽ വിജയി ആരെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം. രേവതി ചേച്ചിയാണ് കേട്ടോ ഇതിന് വിജയിച്ചത്. മാളു ചേച്ചി തോറ്റുപോയേ, രേവതി ചേച്ചിയാണ് കേട്ടോ വിജയിച്ചത്. രേവതി ചേച്ചി ആ ഒരു ചുടുകട്ട ഇങ്ങനെ എന്താ രണ്ടുപേരും മാക്സിമം ശ്രമിച്ചു കേട്ടോ, ഇങ്ങനെ തറയിലിടാതെ മാക്സിമം ശ്രമിച്ചു. പക്ഷേ രേവതി ചേച്ചിക്കാണ് ആ ഒരു വിജയി സ്ഥാനം കിട്ടിയത്. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ മാളു ചേച്ചി കയ്യിൽ നിന്ന് അങ്ങ് തറ തറയിൽ അങ്ങ് ഇട്ടായിരുന്നു. പക്ഷേ രേവതി ചേച്ചി തറയിലിടുന്നത് വരെയും ഇങ്ങനെ നോക്കി ഇങ്ങനെ പിടിച്ച് എങ്ങനെയൊക്കെയോ നിന്നു കേട്ടോ. നല്ല വെയിറ്റല്ലേ ഈ ചുടുകട്ടയ്ക്ക്, കുറേ നേരം കൊണ്ട് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുമല്ലേ, സമ്മതിക്കണം കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ ആദ്യമേ തറയിലിട്ടേനെ. പക്ഷേ എനിക്കൊന്നും മത്സരിക്കാൻ പറ്റാത്തതിൻ്റെ നല്ല വിഷമം ഉണ്ടായിരുന്നു. ഈ മോക്ഷയും ദക്ഷേനെ വിട്ടില്ല, അതാ കാര്യം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ മത്സരിച്ചേനെ. അങ്ങനെ ഈ ഒരു ചുടുകട്ട പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മത്സരത്തിലെ വിജയി നമ്മുടെ രേവതി ചേച്ചിയാണ്. അപ്പോൾ രേവതി ചേച്ചിക്കും എന്തോ പ്രോത്സാഹന സമ്മാനം എന്തോ കൊടുത്തെന്നാണ് തോന്നണത് കേട്ടോ.
അത് ഞാൻ കണ്ടില്ല. അപ്പോഴേക്കും ദക്ഷ ആരോ കരഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറിപ്പോയി. ഇനി അടുത്ത് വരുന്നത് ആണുങ്ങളുടെ ഈ പറഞ്ഞ പോലെ ചുടുകട്ട പിടിച്ച മത്സരമാണ്. അതിൻ്റെ വിജയി ആരെന്ന് പോലും എനിക്കറിയാൻ കഴിഞ്ഞില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മളിവിടെ നടത്തിയത് വടംവലി മത്സരമായിരുന്നു കേട്ടോ. ഈ ഒരു വടംവലി മത്സരം നിങ്ങൾ കാണേണ്ടതാണ്. തമ്പനയിൽ കണ്ട അതേ സംഭവം ഇവിടെ സംഭവിച്ചു.
കഴിഞ്ഞ വർഷം എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു വടമാണ് കേട്ടോ. അതധികം ഉപയോഗിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ഈ വർഷം ഓണത്തിന് വടം വലിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പം ആരും പ്രതീക്ഷിക്കില്ല ഇത് പൊട്ടി വീഴുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ നല്ല രീതിയിൽ പൊട്ടി വീഴുകയും ചെയ്തു. നല്ല രീതിയിൽ പരിക്കും പറ്റി കേട്ടോ.
പിൻവശത്ത് നിന്നത് കൊച്ചു കുട്ടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ നിലം അടിച്ച് തന്നെ വീണിട്ടുണ്ട് കേട്ടോ. വലിയ ആൾക്കാർക്കും നല്ല രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അവരതിങ്ങനെ പുറത്ത് പറഞ്ഞിട്ടില്ല. വലുതായിട്ട് ഇടിച്ചില്ല എന്നാണ് അവരൊക്കെ പറഞ്ഞത്. പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിയിൽ അവർക്കും നല്ല രീതിയിലുള്ള ഇടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടോ. പിന്നെ ഈ പറഞ്ഞതുപോലെ കൊച്ചുകുട്ടികളെ പോലെ അല്ലല്ലോ മുതിർന്ന ആൾക്കാർ, അവർ പറയില്ലല്ലോ. കൊച്ചുകുട്ടികൾ ചെറുതായിട്ടൊന്ന് വീണാലും മതി അവർ കരയാൻ. അപ്പോൾ പിന്നെ ഈ ഒരു കാര്യം പറയണോ? നല്ല രീതിയിൽ വീഴുകയും ചെയ്തു, അവരുടെ കൈയൊക്കെ മുറിയുകയും ചെയ്തു കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ നല്ല രീതിയിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാര്യം നമ്മൾ പ്രതീക്ഷിക്കില്ലല്ലോ ഇവരിങ്ങനെ വീഴും പൊട്ടി വീഴും എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാനിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അവർ പൊട്ടി വീഴുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ അപകടമാണ് ഒഴിവായി പോയത്. എങ്ങനെയാണ് ഈ കയറ് പൊട്ടിയത് എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം അത്ര പഴക്കമുള്ള കയറൊന്നും അല്ല കേട്ടോ. ഒരു വർഷത്തെ പഴക്കമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തിന് എന്തിനോ വേണ്ടിയിട്ട് വാങ്ങിച്ച കയറാണ്. അതെടുക്കാതെ വച്ചിരുന്നു. ഇനി അങ്ങനെ ചെത്തുപോയതാണോ അങ്ങനെ അങ്ങനെ അറിയില്ല കേട്ടോ. കണ്ടിട്ട് പക്ഷേ ചെത്തതുപോലെ ഒന്നും തോന്നില്ല. ഇപ്പോൾ കാണുന്നത് ആ ഒരു വടംവലിക്ക് മുന്നേ ഉള്ളൊരു ട്രയൽ എടുക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയാണ് ആ ഒരു ഒറിജിനലായിട്ടുള്ള വീഴ്ചയും വടംവലിയൊക്കെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഇതിപ്പോൾ ഒറിജിനലായിട്ട് വലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കുട്ടികളൊക്കെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല രീതിയിൽ നില ഇടിച്ച് തന്നെ അവർ വീഴുന്നുണ്ട്. പിന്നെ എന്താ പറയുക, കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ പോയി. കൊച്ചു കുട്ടികൾക്ക് നല്ല രീതിയിൽ മുറിവൊക്കെ പറ്റിയതാ. വലിക്കുവാണ് കേട്ടോ. ഇപ്പോൾ പൊട്ടി വീഴുവേ, നോക്കിക്കൊള്ളണേ, ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളണേ, ഇപ്പോൾ പൊട്ടി വീഴും. എൻ്റെ ഭർത്താവാണ് ആദ്യം നിൽക്കുന്നത്. പക്ഷെ ചേട്ടൻ വീണില്ല, ബാക്കിയുള്ള എല്ലാവരും വീണു. കണ്ടില്ലേ, ആ മുന്നേ നിന്ന മോള് ദേവൂട്ടി എന്നാണ് അവളുടെ പേര്. അവൾക്ക് നല്ല രീതിയിലുള്ള ഇടിയും കൈ രണ്ടും നല്ല രീതിയിൽ മുറിയൊക്കെ ചെയ്തു. വീണ്ടും ഞാൻ റിപ്പീറ്റ് അടിച്ച് കാണിക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ ഫോഴ്സിനാണ് പൊട്ടി അങ്ങ് വീണത്. നമുക്ക് കാണുമ്പോൾ ആ ഒരു ചിരി പെട്ടെന്ന് വരുമെങ്കിലും അന്നേരത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പറയാൻ പറ്റാത്തൊരു ഒന്നൊന്നര അവസ്ഥയായിരുന്നു കേട്ടോ. ആ കണ്ടോ, എന്ത് ഭയങ്കരമായിട്ടുള്ള വീഴ്ചയാണ് വീണത്. ചിലരുടെയൊക്കെ തലയൊക്കെ ഇടിച്ചു കേട്ടോ. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ ആർക്കും. അങ്ങനെ നമ്മുടെ
ഓണാഘോഷ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ വൈകുന്നേരമാണ് അതിൻ്റെ സമാപനം നടന്നത്. ഞങ്ങളുടെ ചേട്ടന്മാരുടെ ഡാൻസോടുകൂടിയും പാട്ടോടുകൂടിയും ഓണാഘോഷ പരിപാടി സമാപിച്ചു. അങ്ങനെ ഒരു വൈകുന്നേരം ഏഴ് ഏഴര മണിയൊക്കെ ആയപ്പോൾ ഇതിന് സമാപനം കുറിച്ചു കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ഓണാഘോഷ പരിപാടികൾ, മഠത്തിലെ ഓണാഘോഷ പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞു. നല്ല ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം ഇതുപോലെ തന്നെ നടത്താൻ കഴിയട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതുപോലെ രാവിലെ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, ഉച്ചയ്ക്കാണ് ഞാൻ എത്തിയത്. അതുവരെയുള്ള വീഡിയോസ് എടുത്തു തന്ന ആൾക്കാർക്ക് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.